ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ട് നോമ്പ് തിരുനാൾ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കും. അറുപത് ലക്ഷത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കുന്ന തിരുനാൾ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. സെപ്റ്റംബർ ഏഴിനാണ് മണർകാട് പള്ളിയിലെ ചരിത്ര പ്രസിദ്ധമായ നട തുറക്കൽ.
സെപ്റ്റംബർ ഒന്നിന് കൊടിമരം ഉയർത്തുന്നതോടുകൂടിയാണ് പെരുന്നാൾ ചടങ്ങുകൾ ആരംഭിക്കുക. ഒന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ എല്ലാ ദിവസവും മെത്രാപ്പോലിത്തമാർ കാർമ്മികത്വം വഹിക്കുന്ന മൂന്നിന്മേൽ കുർബാനയും ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ രാവിലെ ആറ് മുതൽ ഏഴ് മുപ്പത് വരെ കരോട്ടെ പള്ളിയിൽ വിശുദ്ധ കുർബാനയും നടക്കും. സെപ്റ്റംബർ ഒന്നിന് രണ്ട് മണിക്ക് കൊടിമര ഘോഷയാത്ര നടക്കും. നാല് മുപ്പതിന് ഡോക്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ കൊടിമരം ഉയർത്തും. സെപ്റ്റംബർ മൂന്നിന് മെറിറ്റ് ഡേ പ്രോഗ്രാമും നടക്കും. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ നാലിന് നടക്കുന്ന പൊതുസമ്മേളനം മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് ഉദ്ഘാടനം ചെയ്യും. മർത്താമറിയം സേവക സംഘം നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങളുടെ ശിലാവിതരണം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. സെപ്റ്റംബർ ആറിന് കുരിശുപള്ളികളിലേക്കുള്ള റാസ നടക്കും. ആയിരക്കണക്കിന് മുത്തുകുടകളുടെയും പൊൻവെള്ളി കുരിശുകളുടെയും അകമ്പടിയിൽ നടക്കുന്ന റാസ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക ഘോഷയാത്രയാണ്. ഏഴിന് പതിനൊന്ന് മുപ്പതിന് ഉച്ച നമസ്കാരത്തെ തുടർന്ന് ബസേലിയസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ സാന്നിധ്യത്തിൽ നടതുറക്കൽ ചടങ്ങ് നടക്കും. പരിശുദ്ധ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന കന്യാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം ആണ്ടിലൊരിക്കലാണ് വിശ്വാസികൾക്ക് ദർശനത്തിനായി തുറന്നു നൽകുന്നത്.
ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി സന്ധ്യാപ്രാർത്ഥനയോടുകൂടിയാണ് പെരുന്നാളിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട കോട്ടയം എസ് പി ഇലുമിനേഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതും അതുപോലെ തന്നെ ഇൻഫർമേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും സഭയിലെ അഭിവന്ദ്യരായ മെത്രാപ്പോലീത്തന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നുമേൽ കുർബാന ഉണ്ടായിരിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ആറ് മുതൽ ഏഴ് മുപ്പത് വരെയുള്ള സമയം കരോട്ടെ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. താഴത്തെ പള്ളി പ്രധാന ദേവാലയത്തിൽ ഏഴ് മുപ്പതിന് നമസ്കാരവും എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാനയും പെരുന്നാൾ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. പതിവ് പോലെ തന്നെ സെപ്റ്റംബർ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയങ്ങളിൽ പ്രസംഗം, പന്ത്രണ്ട് മണിക്ക് ഉച്ച നമസ്കാരം, രണ്ട് മുപ്പത് മുതൽ നാല് വരെ പ്രസംഗം, അഞ്ച് മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും വൈകുന്നേരങ്ങളിൽ മറ്റ് പൊതുപരിപാടികളില്ലാത്ത ദിവസങ്ങളിൽ ധ്യാന പ്രസംഗങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
സെപ്റ്റംബർ എട്ടിന് എട്ട് മുപ്പതിന് കൊച്ചി ഭദ്രാസനാധിപൻ ജോസഫ് മോർ ഗ്രിഗോറിയസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം എന്നിവയ്ക്ക് ശേഷം നേർച്ച വിളമ്പും നടക്കും. ഇതോടെ പെരുന്നാൾ ചടങ്ങുകൾക്ക് സമാപനമാകും. പതിനാലിന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നടയടയ്ക്കും. പെരുന്നാളിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Starvision news, Manarcad.